ഇറാൻ അതിന്റെ ആണവശേഷി കൂടുതൽ വിപുലീകരിക്കുകയാണെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വ്യാഴാഴ്ച പറഞ്ഞു. ഏജൻസിയുടെ ഗവർണർമാരുടെ ബോർഡ് ഒരു പ്രമേയം പാസാക്കിയതിനു ശേഷം ടെഹ്റാൻ യുഎൻ ന്യൂക്ലിയർ വാച്ച്ഡോഗുമായുള്ള സഹകരണമില്ലായ്മയെ വിമർശിച്ചു. എഎഫ്പിക്ക് അയച്ച പ്രസ്താവന പ്രകാരം നതാൻസിലും ഫോർഡോവിലുമുള്ള സമ്പുഷ്ടീകരണ സൗകര്യങ്ങളിൽ കൂടുതൽ കാസ്കേഡുകൾ സ്ഥാപിക്കുന്നതായി ടെഹ്റാൻ ഏജൻസിയോട് പറഞ്ഞതായി ഐഎഇഎ അംഗങ്ങളെ അറിയിച്ചു. ഒരു കാസ്കേഡ് സെൻട്രിഫ്യൂജുകളുടെ ഒരു പരമ്പരയാണ്. യുറേനിയം സമ്പുഷ്ടമാക്കുന്ന പ്രക്രിയയിൽ ഉപയോഗിക്കുന്ന യന്ത്രങ്ങൾ. ഒരു നയതന്ത്ര സ്രോതസ് ഈ വികസനം മിതമായി കണക്കാക്കുന്നുണ്ട്. ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും, എന്നാൽ ചൈനയും റഷ്യയും ഇതിനെ എതിർത്തു. കഴിഞ്ഞയാഴ്ച ഐഎഇഎയുടെ അന്താരാഷ്ട്ര ബോർഡിൽ കൊണ്ടുവന്ന പ്രമേയം 2022 നവംബറിന് ശേഷം ആദ്യത്തേതാണ്. ഇറാന്റെ വർദ്ധിച്ചുവരുന്ന ആണവ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സ്തംഭനാവസ്ഥയ്ക്കിടയിലും ടെഹ്റാൻ ആണവായുധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പാശ്ചാത്യ ശക്തികൾക്ക് ഭയവുമുണ്ട്. മുൻകാലങ്ങളിൽ സമാനമായ പ്രമേയങ്ങൾ ടെഹ്റാനെ അതിന്റെ ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് നിരീക്ഷണ ക്യാമറകളും മറ്റുപകരണങ്ങളും നീക്കം ചെയ്യുകയും യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് തിരിച്ചടിക്കാൻ പ്രേരിപ്പിച്ചിട്ടുമുണ്ട്. വിശ്വസനീയമായും സമാധാനപരമായ ലക്ഷ്യങ്ങളില്ലാത്ത വിധത്തിൽ ആണവ പദ്ധതി വിപുലീകരിക്കുന്നത് തുടരാനാണ് ഇറാൻ ലക്ഷ്യമിടുന്നത് എന്നും ഐഎഇഎ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലറാണ് പ്രസ്താവനയിൽ ഇത് പറഞ്ഞത്. ഇറാൻ കൂടുതൽ കാലതാമസമില്ലാതെ ഐഎഇഎയുമായി സഹകരിക്കണമെന്നും അതിന്റെ നിയമപരമായ സുരക്ഷാ ബാധ്യതകൾ പൂർണ്ണമായി നടപ്പിലാക്കണമെന്നും ഐഎഇഎയുടെ അഭിപ്രായത്തിൽ പറയുന്നു. യുറേനിയം 60% ഉയർന്ന തലത്തിലേക്ക് സമ്പുഷ്ടമാക്കുന്ന ഏക ആണവായുധ രാജ്യമാണ് ഇറാൻ. ആയുധ ഗ്രേഡിനേക്കാൾ കുറവാണ് യുറേനിയം ശേഖരിക്കുന്നത്. ടെഹ്റാൻ അതിന്റെ ആണവ പദ്ധതി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഇപ്പോൾ നിരവധി അണുബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സാമഗ്രികളുണ്ടെന്നും ഐഎഇഎ പറയുന്നു. 2015-ൽ ലോകശക്തികളുമായി ഉണ്ടാക്കിയ ആണവ കരാറിന് കീഴിലുള്ള പ്രതിബന്ധങ്ങളിൽ നിന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ക്രമേണ പിരിയുകയായിരുന്നു. ഇറാൻ ആണവായുധം നിർമ്മിക്കാതിരിക്കുന്നതിന് പകരം അവർക്കുമേലേർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധം പിൻവലിക്കാൻ 2015-ൽ ലോകരാജ്യങ്ങളുമായി ഇറാൻ ഒപ്പിട്ട ആണവ നിർവ്യാപന കരാറാണ് ഇറാൻ ആണവ കരാർ. കരാർ പ്രകാരം ഇറാന് യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള പരിധി 300 കിലോ ആക്കി നിജപ്പെടുത്തിയിരുന്നു. തുടർന്ന് അറാഖ് നഗരത്തിലെ ആണവ റിയാക്ടറിന്റെ ഉൾവശം 2015-ലെ കരാറിനെ തുടർന്ന് ഇറാൻ അടയ്ക്കാൻ തയ്യാറായി. ആണവ പദ്ധതി നിർത്തിവെച്ചാൽ ഉപരോധം അവസാനിപ്പിക്കാമെന്ന വ്യവസ്ഥയിലാണ് US, Britain, France, Germany, Russia, China എന്നീ രാജ്യങ്ങൾ ഇറാനുമായി 2015-ൽ ഒപ്പുവെച്ച ആണവ കരാർ. ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി റദ്ദാക്കുകയായിരുന്നു ഈ കരാർ. 2018-ൽ കരാറിൽ നിന്ന് US ഏകപക്ഷീയമായി പിന്മാറുകയും ചെയ്തു. വീണ്ടും ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തതാണ് പ്രശ്നം സങ്കീർണമാക്കിയത്. കരാറിൽ കക്ഷികളായ മറ്റ് രാജ്യങ്ങളും ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് US ആവശ്യപ്പെട്ടിരുന്നു. കരാറിന് മുമ്പത്തെ ഉപരോധങ്ങൾ വീണ്ടും ചുമത്തിയ ട്രംപ് അന്താരാഷ്ട്ര വിപണിയിൽ ഇറാന്റെ എണ്ണ വ്യാപാരം നിർത്തിവെക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളും നടത്തി. ഗൾഫ് മേഖലയിലേക്ക് യുദ്ധവിമാനങ്ങളും കൂടുതൽ സൈനികരെയും അയച്ച ട്രംപിന്റെ നീക്കം മേഖലയിൽ യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തു. ഇറാനെ മുഴുവനായി ആണവ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നതായിരുന്നില്ല കരാറിന്റെ ലക്ഷ്യം. മറിച്ച് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കുറെ നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. കരാറിന് മുമ്പ് വളരെ കുറഞ്ഞ കാലഘട്ടത്തിൽ അണുബോംബുണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നപ്പോൾ കരാറിന് ശേഷം ആ സാധ്യത 15 വർഷത്തേക്കെങ്കിലും ശേഷമേ ഉണ്ടാകുകയുള്ളൂവെന്ന അനുമാനത്തിൽ എത്തുകയായിരുന്നു ലോകം. ഇറാൻ മുഴുവനായി ആണവ പരീക്ഷണങ്ങൾ നിർത്താൻ തയ്യാറല്ലാതിരുന്ന സാഹചര്യത്തിൽ യുദ്ധം ഒഴിവാക്കാനുള്ള മാർഗം ഇത് മാത്രമായിരുന്നു. കരാറിന്റെ അപകടങ്ങളെപ്പറ്റി അമേരിക്കയ്ക്കും ഇസ്രയേലിനും ആശങ്കയുണ്ടായിരുന്നുവെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് കരാർ നിലവിൽ വന്നത്. News desk Keralakaumudi.